S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വെട്ടത്ത് പുതിയങ്ങാടി ആണ്ട് നേർച്ച അന്നം നൽകിയത് പതിനായിരങ്ങൾക്ക്. malappuram ജില്ലയിലെ tirur താലൂക്കിലെ ചരിത്ര പ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹൂം തങ്ങൾ ഔലിയ അവറുകളുടെ ആണ്ട് നേർച്ച നാട്ടിൽ വിപുലമായി അവസാനിച്ചു. ഇന്ന് പുലർച്ചെ ആറു മണി മുതൽ നടന്ന അന്നദാനം സ്വീകരിക്കാൻ ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നുമായി ജാതിമത സ്ത്രീ പുരുഷ ഭേദമന്യേ ആയിരങ്ങളാണ് എത്തിയത്. ഇന്നലെ രാത്രി ഇശാ നമസ്കാരത്തിന് ശേഷം നടന്ന മൗലീദ് പാരായണത്തിലും കൂട്ടപ്രാർത്ഥനയിലും ആയിരങ്ങൾ പങ്കെടുത്തു. മൗലീദ് പാരായണത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും മജീദ് ദാരിമി, സൈനുൽ ആബിദീൻ ഹുദവി, കാസിം പൊന്നാനി, ലത്തീഫ് ഉസ്താദ് എന്നിവർ നേതൃത്വം വഹിച്ചു. ആണ്ട് നേർച്ചയ്ക്ക് ജാറം ഇന്ററിം മുത്തവല്ലി നൌഫൽ പൊന്നാനി, വഖഫ് ബോർഡ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
യാഹൂൻ തങ്ങൾ അവറുകളുടെ നൂറ്റി അൻപത്തി ഒന്നാമത് ആണ്ട് നേർച്ചയാണ് ഇന്നലെയും ഇന്നുമായി ഇവിടെ നടക്കുന്നത്. വിപുലമായ പരിപാടികളോടെയാണ് മുൻ വർഷങ്ങളെ പോലെ തന്നെയാണ് ഈ വർഷവും നടക്കുന്നത്. ഇന്നലെ ഇഷാ നമസ്കാരത്തിന് ശേഷം മൗലൂദ് പാരായണവും ദുആ മജ്ലിസും ഉണ്ടായി. ഇന്ന് ഭക്ഷണ വിതരണം രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഭക്ഷണ വിതരണമാണ് ഉണ്ടായിട്ടുള്ളത്. യാഹൂൻ തങ്ങൾ ജാറം ഇപ്പോൾ kerala സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ പരിപൂർണ നിയന്ത്രണത്തിലാണ്. ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പരിപൂർണമായ സഹകരണവും വഖഫ് ബോർഡിന് ലഭിക്കുന്നുണ്ട്. ഏകദേശം മുന്നൂറ് കിൻഡൽ അരിയുടെ ഭക്ഷണ വിതരണം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായവും സഹകരണവും നേർച്ചയ്ക്ക് ലഭിച്ചതായി ഇന്ററിം മുത്തവല്ലി പറഞ്ഞു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.